ശത്രുവിനെ തകർത്തെറിയാൻ കരസേനയ്ക്കിനി രുദ്രയും ഭൈരവും. കൂടുതൽ കരുത്തരാകാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ സൈന്യം. രുദ്ര എന്ന പേരിൽ ഒരു സർവായുധ ബ്രിഗേഡ് രൂപീകരിച്ചിരിക്കുകയാണ് കരസേന. കാർഗിൽ വിജയ ദിനാചരണ വേളയിൽ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഭാവി പ്രവർത്തനങ്ങളെ മുൻനിർത്തി കൂടുതൽ ശക്തി ആർജിക്കുക എന്ന ലക്ഷ്യവുമായാണ് വിവിധ പോർ വിഭാഗങ്ങളെ ആകെ കോർത്തിണക്കി സേന രുദ്രാശക്തി ഒരുക്കുന്നത്. സേനയുടെ കീഴിലുള്ള ഇൻഫൻട്രി, അതായത് കാലാൾപ്പട, യന്ത്രവൽകൃത കാലാൾപ്പട, കവചിത യൂണിറ്റുകൾ, പീരങ്കിപ്പട, മറ്റ് സ്പെഷ്യൽ സേനകൾ, ആളില്ലാ യുദ്ധവിമാന സംവിധാനങ്ങൾ എന്നിവയെല്ലാം ഒരുമിപ്പിച്ചാകും Rudra ബ്രിഗേഡ് എത്തുക. ഇതുമാത്രമല്ല, അതിർത്തിയിൽ ശത്രുവിന് വൻ നാശമുണ്ടാക്കാൻ സേനാ നീക്കങ്ങൾക്കായി Bhairav എന്ന പേരിൽ ലൈറ്റ് കമാൻഡോ ബറ്റാലിയനുകളും രൂപവൽക്കരിച്ചു. ചടുലവും മാരകവുമായ പ്രത്യേക സേനാ യൂണിറ്റാണിത്. അതിർത്തി മേഖലകളിൽ നിലവിൽ വിന്യസിച്ച സേനയുടെ 2 ഇൻഫൻട്രി ബറ്റാലിയനുകളെ ഇതിനകം രുദ്ര ബ്രിഗേഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതോടെ ബറ്റാലിയന് ആസൂത്രണത്തിനും യുദ്ധവിന്യാസത്തിനുമുള്ള പ്രത്യേകം സഹായങ്ങൾ ലഭ്യമാക്കും. ഭാവി മുന്നിൽ കണ്ടുള്ള ആധുനിക ദിശയിലേക്ക് ഇന്ത്യൻ സേന അതിവേഗം മുന്നേറുകയാണെന്ന് സേനാ മേധാവി പറഞ്ഞു. ഓരോ ഇൻഫൻട്രി ബറ്റാലിയനിലും ഇപ്പോൾ ഡ്രോൺ പ്ലറ്റൂണുകളുണ്ട്. ദിവ്യാസ്ത്ര ബറ്റാലിയനും ലോയിറ്റർ മ്യൂണിഷൻ ബറ്റാലിയനും വഴി പീരങ്കിപ്പടയുടെ ആക്രമണശേഷി പല മടങ്ങ് വർദ്ധിപ്പിച്ചു. കരസേനയുടെ വ്യോമ പ്രതിരോധ വിഭാഗത്തെ തദ്ദേശീയ മിസൈൽ സംവിധാനങ്ങൾ കൊണ്ട് സജ്ജമാക്കുകയാണ്. ഇത് സേനാബലം പല മടങ്ങ് വർദ്ധിപ്പിക്കും. ഇതുവരെ സൈന്യത്തിന് ഓരോ സായുധ വിഭാഗത്തിനും പ്രത്യേക ബ്രിഗേഡുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ രുദ്ര വിവിധ സേനാ വിഭാഗങ്ങളുടെ സർവായുധ സജ്ജരായ ഒരു സംയുക്ത സംവിധാനമാവും എന്നതാണ് പ്രധാന പ്രത്യേകത. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാന് തിരിച്ചടി നൽകിയ ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യൻ സേനയുടെ കരുത്ത് പ്രകടമാക്കുന്നതായിരുന്നു. ഇതിൽ ഇന്ത്യ പ്രയോഗിച്ചത് 50-ൽ താഴെ വ്യോമ ആയുധങ്ങൾ മാത്രമാണെന്നും ഈ നീക്കമാണ് പാകിസ്ഥാനെ വെടിനിർത്തൽ ചർച്ചകളിലേക്ക് എത്തിച്ചതെന്നും വ്യോമസേന vice chief air marshal Narmadeshwar Tiwari പറഞ്ഞതും ഇപ്പോൾ ചർച്ചയാണ്. വ്യോമശക്തിയിൽ നമ്മുടെ കരുത്താണ് അതിൽ വ്യക്തമാകുന്നത്. യുദ്ധമുഖത്തെ തന്ത്രങ്ങൾ മെച്ചപ്പെടുത്താനും പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താനും പുത്തൻ മാറ്റങ്ങൾക്ക് കളമൊരുക്കുകയാണ് ഇന്ത്യൻ സൈന്യം. ഡ്രോണിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന പ്രിസിഷൻ ഗൈഡഡ് മിസൈൽ പരീക്ഷണ വിജയം നേടിയത് അതിനൊരു പ്രധാന ഉദാഹരണമായിരുന്നു. അതുമാത്രമല്ല, ഉയർന്ന ഭൂപ്രദേശങ്ങളിൽ AIയുടെ സഹായത്തോടെ തനിയെ പ്രവർത്തിക്കുന്ന ലൈറ്റ് മെഷീൻ ഗൺ സംവിധാനം വിജയകരമായി രാജ്യം പരീക്ഷിച്ചിരുന്നു.
നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കാര്യമായി തന്നെ ഉപയോഗിക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ ഇന്ത്യൻ സൈന്യം. 2026-27ഓടെ AI, machine learning, big data analytics തുടങ്ങിയ ആധുനിക സാങ്കേതിക വിദ്യകൾ സൈനിക പ്രവർത്തനങ്ങളിൽ സമന്വയിപ്പിക്കാനാണ് തീരുമാനം. ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെയുള്ള കഴിഞ്ഞകാല അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടാണ് ഈ നിർണായക നീക്കം. യുദ്ധമുഖത്ത് തത്സമയം നടക്കുന്ന കാര്യങ്ങൾ വിശകലനം ചെയ്യാനും വേഗത്തിൽ തീരുമാനമെടുക്കാനും AI സഹായിക്കും. നീണ്ട റിപ്പോർട്ടുകൾ വായിച്ച് സമയം കളയുന്നതിനു പകരം AIയുടെ സഹായത്തോടെ നിമിഷങ്ങൾക്കുള്ളിൽ സംഗ്രഹിച്ച വിവരങ്ങൾ ലഭിക്കും. ഇതിന്റെ ഭാഗമായി DGISന് കീഴിൽ ഒരു പ്രത്യേക AI lab സ്ഥാപിക്കാൻ പദ്ധതിയുണ്ട്. ഇവിടെ വ്യോമ നാവിക സേനകൾക്കുള്ള AI സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുകയും പരീക്ഷിക്കുകയും ചെയ്യും. ഈ രംഗത്തെ പ്രമുഖ കമ്പനികളുമായും അക്കാദമിക് സ്ഥാപനങ്ങളുമായും സഹകരിച്ച് ഗവേഷണങ്ങൾ നടത്താനും സൈന്യം ലക്ഷ്യമിടുന്നുണ്ട്. 2026-27 കാലഘട്ടത്തോടെ സൈനിക ശേഷി ശക്തമായി ഉയർത്താനാണ് ഈ നീക്കങ്ങളിലൂടെ രാജ്യം ലക്ഷ്യമിടുന്നത്.